Mallu Family സുജിൻ വിഷു കൈനീട്ടം വാങ്ങി പറ്റിച്ചു. ഓക്കെ, അതാണ് കണ്ടന്റ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്തും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് തെറി വിളിച്ച് പോയിക്കോളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഞാൻ കൈ ഇതായിട്ട് പറയുകയാണ്, വീഡിയോ ഒന്നും സ്കിപ്പ് അടിക്കാതിരുന്ന് കാണുക. അപ്പോഴാണ് ഈ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, അവർക്കും പ്രശ്നം ക്ലിയർ ആക്കിയിട്ട് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. ഞാൻ ഒരാളെ കയ്യിൽ നിന്നും പൈസ ചോദിച്ചു വാങ്ങിയിട്ടില്ല, അത് ഞാൻ പറയാം. വീഡിയോ സ്കിപ്പ് അടിക്കാതെ പ്ലീസ് ദയവ് ചെയ്തിട്ട് തന്നെ ഒന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവും. നമുക്ക് വീഡിയോ കിടക്കാം.
M A L L U M A L L U M A L L U M A L L U.
Hi guys, നമസ്കാരം. നമ്മളോടൊക്കെ എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കണു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്, രണ്ട് ദിവസമല്ല, ആ ഇന്നലെ ഇന്നലെ തൊട്ടിട്ട് എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാറില്ല. ആ കുറച്ച് ദിവസങ്ങളല്ല, കുറച്ച് മാസങ്ങളായിട്ട് എൻ്റെ വീഡിയോസ് ഇടൽ കുറച്ച് നല്ല കമ്മിയാണ്. ഓരോരോ തിരക്ക് ഗൈസ്. ഓക്കെ, അതൊക്കെ മാറ്റിക്കാൻ നമുക്ക് നമുക്ക് ഇപ്പോഴത്തെ ഒരു വിഷയം പറയാം. വേറൊന്നുമല്ല, ഇന്നലെ വീഡിയോൻ്റെ ഇടയിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ ഒരു പോസ്റ്റിൻ്റെ ഇടയിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കമൻറ്റ്സൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആ അപ്പോൾ അത് എന്താണ്, അത് ഓരോരുത്തർ കമൻറ്റ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണ്, ഈ ഒരു വീഡിയോ സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് കാണുക. അപ്പോഴാണ് ആൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അല്ലാതെ എന്നെ തെറി പറയാൻ നിൽക്കുന്ന ആൾക്കാർക്ക് തെറി പറഞ്ഞ് പോവുക, അത് പിന്നെ വിഷയമല്ല. നമ്മളിപ്പോൾ ഞാനത് എന്ത് പറഞ്ഞാലും അവർ അത് പോസിറ്റീവായിട്ടോ വേറെ രീതിയിൽ കാണില്ല. അവർ തെറി വിളിക്കേണ്ട ആൾക്കാർ തെറി മാത്രമേ വിളിക്കുള്ളൂ, അതിനപ്പുറത്തേക്ക് വേറൊന്നും അവർ പറയില്ല. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഈ പ്രശ്നം, എന്താണ് എന്താണ് സുജിൻ പൈസ വാങ്ങി തട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാർ തെളിവ് സഹിതം ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഞാൻ പൈസ വാങ്ങി തട്ടിച്ചു, ഞാൻ വിഷു കൈനീട്ടം എനിക്ക് കിട്ടുന്ന ഇരട്ടി തരാ എന്നൊക്കെയാണ് ഓരോരുത്തർ കമൻറ്റ് ചെയ്യണത്. ഞാൻ തരാന്ന് പറഞ്ഞിട്ടാണ്, മറ്റേ തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കിയെന്നൊക്കെയാണ് ഓരോരുത്തർ കമൻറ്റ് ചെയ്യണത്. ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ അടുത്ത് വിശദമായിട്ടൊന്ന് പറയാം. വീഡിയോ സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് കാണാം, അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലാവും. തെറി പറയേണ്ട ആൾക്കാർക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടിട്ട് പോവാം. ഓക്കെ, അല്ലാത്ത ആൾക്കാർ കറക്റ്റായിട്ട് ഇരുന്ന് കാണാം. നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല. ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ ഒട്ടുമിക്ക, ഞാൻ ഒരു വ്യക്തിയും പേരെടുത്ത് പറയുന്നില്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും വിഷു കൈനീട്ടം പോന്നോട്ടെ, കിട്ടിക്കോട്ടെ, ഇരുപത്തേഴായിരമാണ് സക്കാത്ത് പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യു ആർ കോഡ് എല്ലാ എല്ലാവരും ഇടുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട്. അതിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് ഇങ്ങോട്ട് പൈസ ഇട്ട് തന്നാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് അങ്ങോട്ട് തിരിച്ച് തരാമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നാവ് കൊണ്ടോ ഞാൻ എഴുതിയിട്ടോ എവിടെ ഇട്ടിട്ടില്ല. ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ നമ്മൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഡിലീറ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലും ആ ഒരു സ്റ്റോറി നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പോവില്ല. അതറിയുമെന്ന് അതിൽ ചിലർ പറയുന്നുണ്ട് ഞാൻ പൈസ ചോദിച്ചു വാങ്ങിയിട്ടാണെന്ന്.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറഞ്ഞുതരാം. അത് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ ആ സ്റ്റോറി ഒന്ന് കാണിച്ചു തരാം. യൂട്യൂബിലത്തെ ആൾക്കാരത് കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞാനിവിടെ കൊടുക്കുക സ്റ്റോറി എന്താണെന്ന് അതൊന്ന് കണ്ടോക്കി നോക്കുക. ഓക്കെ, ഒന്ന് കണ്ടോക്കി നോക്കുക. കണ്ടോ, ഇതാണ് ഞാൻ കൊടുത്ത ആ ഒരു സ്റ്റോറി. ഈ സ്റ്റോറിയിൽ എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പൈസ ഇങ്ങോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് തിരിച്ച് അങ്ങോട്ട് തരാമെന്ന്. ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറയുന്നത്. വിഷുവിന് ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതേപോലെ തന്നെ ക്യു ആർ കോഡ്. അതും ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കുക, കണ്ടോക്കി നോക്കുക. ഓക്കെ, ഇതേപോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ആരെയൊക്കെ ഫോളോ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഒട്ടുമിക്ക എല്ലാവരും ക്യു ആർ മറ്റേ ക്യു ആർ കോഡ് കൊടുത്തിട്ട് വിഷു കൈനീട്ടം ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ക്യു ആർ കോഡ് ഇടുന്നുണ്ട്. എല്ലാവരും കിട്ടണ പൈസ വാങ്ങി കയ്യിൽ വെക്കേ ചെയ്തിട്ടുള്ളൂ. എല്ലാ എല്ലാവരും. എനിക്കും വേണമെങ്കിൽ കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കായിരുന്നു. ഞാൻ കാട്ടിയ ഒരു തെറ്റെന്താണെന്നറിയോ? എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടിയപ്പോൾ ഒരു രൂപ ഇട്ട ആൾക്ക് രണ്ട് റുപ്യ തിരിച്ചിട്ട് കൊടുത്തു. അഞ്ഞൂറ് രൂപ ഇട്ടെന്ന ആൾക്ക് ആയിരം രൂപ തിരിച്ചിട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. എന്ത് മനസ്സിലായി? നല്ലത് ചെയ്യാൻ പാടില്ല. അപ്പം അത് നമുക്ക് വള്ളിയായിട്ട് വരും. അത് ശരിക്കും എനിക്കിപ്പോൾ മനസ്സിലായി. ഇപ്പോഴെന്നല്ല, കുറച്ച് അതായിട്ട് ഞാനത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീണ്ടും അതെന്നെ മനസ്സിലാ മനസ്സിലാക്കി തന്നു. ഞാൻ ഇട്ട ഒരുപാട് ആൾക്കാർക്ക് പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക്, ഇഷ്ടംപോലെ ആൾക്കാർ അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള എനിക്ക് കിട്ടിയ പൈസ വാങ്ങി കയ്യിൽ വെച്ചിട്ട് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ കാട്ടിയ ഏറ്റവും വലിയ തെറ്റാണ്, ഇങ്ങോട്ട് ഒരാൾ നൂറ് രൂപ ഇട്ടപ്പോൾ തിരിച്ച് റിട്ടേൺ ഇരുന്നൂറ് രൂപ ഇട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ് ഗൈസ്. അറിയാത്ത ആൾക്കാരെ പറയുന്നത്, അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലം ഒക്കെ ഞാനിതുപോലെ സ്റ്റോറി ഇട്ടിട്ടുണ്ട് ക്യു ആർ. ഞാനെന്നല്ല, എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമായിട്ടുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും Q R Q R code ഇട്ടിട്ടുണ്ട്. എന്ത് ആ ഓക്കെ വിഷു കൈനീട്ടം പോന്നോട്ടെന്ന് പോന്നോട്ടെ. അതേപോലെ ഞാനും ഇട്ടുള്ളൂ. സത്യമായിട്ടും അതേപോലെ ഇട്ടു. ഞാൻ വിടില്ല, ഞാൻ ഇട്ട സ്റ്റോറിയാണ് ഞാൻ കൂടെ കാണിച്ചു തരുന്നത്. ആ സ്റ്റോറി ഞാൻ എവിടെ എഴുതിയിട്ടില്ല. എനിക്ക് ഇങ്ങോട്ട് നൂറിട്ടാ ഇരുന്നൂറ് തരാം, അഞ്ഞൂറിട്ടാ ആയിരം തരാം, അയ്യായിരം ഇട്ടാ പതിനായിരം തരാമെന്ന് ഞാൻ ഒരാളെടുത്ത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? വിഷു കൈനീട്ടം. വിഷു കൈനീട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ സെക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനസ്സറിഞ്ഞ ഒരാൾക്ക് ഒരു ഒരു രൂപ കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ. അതാണ് വിഷു കൈനീട്ടം. ഇപ്പൊ ഈ സക്കാത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് ആ അവന് പതിനായിരം രൂപ കൊടുക്കണം അല്ലെങ്കിൽ അവന് ഒരു ലക്ഷം രൂപ കൊടുക്കണം, അങ്ങനില്ല. ഇപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് പൈസയ്ക്ക് ആർത്തിയാണ്, ആ മറ്റേ എനിക്ക് അതാണ് ഇതാണ്, ഞാൻ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുകയാണ്. ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ, എനിക്ക് എവിടെ ആർത്തി? എനിക്ക് ആർത്തി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ ഒരാൾക്കും കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് കിട്ടുന്ന പൈസ എൻ്റെ കയ്യിൽ വാങ്ങി എനിക്ക് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഏ എനിക്ക് കിട്ടുന്ന പൈസ വാങ്ങി എൻ്റെ എനിക്ക് മിണ്ടാതിരുന്നാൽ മതി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ റിട്ടേൺ ഇട്ട് കൊടുത്തിട്ടാണ് ഇരട്ടി റിട്ടേൺ ഞാൻ പൈസ ഇട്ട് കൊടുത്തിട്ടാണ്, എനിക്കാണ് നഷ്ടം, അല്ലാണ്ട് നിങ്ങൾക്കല്ല. ഇപ്പോൾ അവിടെ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം.
ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ആളുകൾ, ആ മറ്റേ ഇപ്പം ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു എനിക്ക് ആർത്തിയാണ് എന്ന്. ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു കുറച്ച് പേര് കമൻസ്, ഇപ്പം ചില ആൾക്കാർ പൈസ ഇട്ടുന്നുണ്ട്, ചില ആൾക്കാർ പറയണത് മറ്റേ അവിടെ വീഡിയോ കണ്ടിട്ട് വന്നാണ്. ആ വീഡിയോ ഇട്ട ആൾക്കാർക്കുള്ള മറുപടി ഞാൻ നാളെ പറയട്ടെ, വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഞാൻ നാളെ പറയാം. അപ്പം ഇത് ആർത്തിനെ പറ്റി പറഞ്ഞുതരാം. എനിക്ക് ആർത്തിയാണ് പൈസ പറ്റിയിട്ടെന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് പറയണ ഞാൻ, എനിക്കെവിടെ ആർത്തി? ഇപ്പം നിങ്ങൾ പറയാം എനിക്കെവിടെ ആർത്തി? എനിക്ക് കിട്ടിയ പൈസ കൂടെ കൂട്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ഞാൻ ഞാനവിടെ ചെയ്തിട്ടുള്ളത്. ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കാണ് ആർത്തി, അല്ലാണ്ട് എനിക്കല്ല. ഇപ്പം അതിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ പാവങ്ങളെ പറ്റിച്ചു. ഇപ്പം ഈ പാവങ്ങൾക്കല്ലേ ആർത്തി, അല്ലേ? ഞാനിവിടെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ അവർക്ക് ഇരട്ടിയായിട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ എന്താ പറഞ്ഞത്? വിഷു കൈനീട്ടം ഇട്ട് തന്നോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു രൂപ ഇട്ടാ പോരെ? വിഷു കൈനീട്ടം ഒരു രൂപ ഇട്ടാ പോരെ? എന്തിനാണ് നൂറ് രൂപയും നൂറ്റമ്പത് രൂപയും ആയിരം രൂപയൊക്കെ ഇട്ടത്? അതെന്തിനാ ഇട്ടത്? അപ്പം ആർക്കാ ആർത്തി? ഇപ്പം ഞാൻ പിന്നെയും പറയാണ്, ഇതിൽ തെറി പറയാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലാവില്ല. അവരെന്നെ തെറി മാത്രമേ പറയുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ തെളിവ് സാധ്യത കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും എനിക്ക് പൈസ ഇട്ടതെന്ന് ഇരട്ടിയായിട്ട് പൈസ തിരിച്ചു തരാൻ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ വിഷു കൈനീട്ടം ഇട്ട് തന്നോട്ടെ എന്ന് മാത്രമേ പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു എൻ്റെ ഒരു ക്യു ആർ കോഡും അതുപോലെ തന്നെ അത് എഴുതി വെച്ചിട്ടുള്ളത് ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് ഞാൻ ഒന്നുകൂടി മനസ്സിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ വേറൊന്നും ഞാൻ കാട്ടിയിട്ടില്ല. ഞാനൊരു തെറ്റും കാട്ടിയിട്ടില്ല. അതിന് പിന്നെ ഇതിനെപ്പറ്റി അറിയാൻ ആൾക്കാരാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മളെ യു പി ഐ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്, അത് ലിമിറ്റ് കഴിയുക, ബ്ലോക്ക് ആവുക. എൻ്റെ അക്കൗണ്ട് ഇന്നലെ വൈകുന്നേരത്താണ് ഇന്ന് റെഡി ആയത്. കാരണം ബ്ലോക്ക് ആവുക, അങ്ങനെ കുറച്ച് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, ഇപ്പം ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു ആർത്തിനെ പറ്റി പറഞ്ഞു. വിഷു കഴിഞ്ഞിട്ട് ഒരു റുപ്യ ഇട്ടെന്നാ പോരെ, എന്തിനാണ് നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരം കിട്ടുന്നത്? അപ്പം അവർക്കെല്ലാം ആർത്തി, അവർക്ക് ഇരട്ടി കിട്ടണം എന്ന് വിചാരിച്ച് അവരിട്ടത് കൊണ്ടാണ് അവർക്ക് ആർത്തി. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് റിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ആ ഇട്ട സ്റ്റോറി ഇട്ട് കൊടുത്ത സ്റ്റോറി എല്ലാം ഇട്ടിട്ടുണ്ട്. സ്റ്റോറി ഇടാത്ത തന്നെ കുറേ ആൾക്കാരുണ്ട്. കാരണം ഗൂഗിൾ പേയിൽ നൂറ് രൂപ ഇട്ടപ്പോൾ അപ്പം അയ്യോ സുജന ഇത് പുറത്ത് വിടരുത്, ആ മറ്റേ സ്ക്രീൻഷോട്ട് സ്റ്റോ സ്റ്റോറി ഇടണ്ടാട്ടോ എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനപ്പം എന്ന് വിചാരിച്ചിരുന്നുള്ള അറിയോ, സന്തോഷം, നമുക്ക് കിട്ടുന്നൊരു പൈസ ഒരു രൂപ ആ ഒരു സമയത്ത് കുറച്ച് പൈസ ഉണ്ടാവുന്നതിൻ്റെ കയ്യിൽ. ഞാനിപ്പോൾ ഒരു സന്തോഷം മാത്രം വിചാരിച്ച് അത് ഞാൻ ട്രിക്ക് കാട്ടിയതൊന്നുമല്ല. കാരണം എല്ലാവർക്കും അറിയാം ആ കറക്റ്റ് ആ പൈസ ഇടുന്നതിൻ്റെ ആ ടൈം ആക്കിയിട്ട് കറക്റ്റ് ആക്കിയിട്ട് തന്നെ ഞാൻ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ക്യു ആർ കോഡ് മറ്റേ സ്ക്രീൻഷോട്ട് സഹിതം അപ്പം അപ്പം ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. ഇതാണ് ഞാൻ ഇവിടെ കാട്ടിയ തെറ്റ് എന്ന് ഇട്ട് തന്ന ആൾക്കാർ അത് മറ്റാൾക്കാർ പറയുന്നു. പിന്നെ ഈ ഒരു സംഗതി വിഷു കഴിഞ്ഞു, ഞാനതോടെ വിട്ടു. പിന്നെയാണ് ഇതൊരുത്തൻ വീഡിയോ ആക്കി ചെയ്യുന്നത് ഞാൻ കണ്ടത്. അവനുള്ള മറുപടി ഞാൻ പറഞ്ഞ ഇതുവരെ അവൻ പറയുന്നുണ്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെയാണ് ഇങ്ങനെയാണ് ബന്ധമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള കാരണങ്ങൾ ഞാൻ നാളെ വീഡിയോ ആക്കിയിട്ട് പറയാം. ഇപ്പോൾ ഇതിനെപ്പറ്റി മാത്രം ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, സക്കാത്തിൻ്റെ അന്ന് ഇതുപോലെ ഒരാൾ ഞാൻ പറയാം, ഒരാളുടെ പേര് പറയാനും ഞാൻ ഇതാവണില്ല. കാരണം നമ്മൾ എനിക്ക് എല്ലാവരുടെ അടുത്തും ഒരേ തന്നെ ഉള്ളൂ, അല്ലാണ്ട് ഒരാളുടെ അടുത്ത് മാത്രം കൂടുതലായിട്ടൊരു പ്രശ്നമോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല. നമുക്ക് എല്ലാ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മളുടെ ഒരു സ്വന്തം എനിക്ക് അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കെന്ന് പറയാൻ വേറെ ഒന്നുമില്ല. നമ്മൾ വീഡിയോ കൂടെ ചിലപ്പോൾ പലതും പറയും, അത്രേ ഉള്ളൂ. പക്ഷെ നേരിട്ട് കോണ്ടാക്ട് ഉള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അത് ഞാൻ വ്യക്തമായിട്ട് നാളെ പറയാം, അത് വിടുങ്ങൾ. ഇപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് പറയാം. ആ ഇതിൽ ഇപ്പം ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആർത്തി കാട്ടി പൈസ വാങ്ങി വിഷു കൈനീട്ടം വാങ്ങി ഞാൻ പറ്റിച്ചു എന്ന്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിലെവിടെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്? ഏഹ് നിങ്ങൾ പറയാം. ഇപ്പോൾ തൊട്ട് മുന്നേ ഓഫ് ഞാൻ പറയാൻ വന്ന കാര്യം മറന്നുപോയി. ഇരുപത്തേഴ് രാവ് ഇരുപത്തേഴ് രാവിന് നമ്മൾ ഒരാൾ, ഞാൻ പറയണില്ല, ഇന്നേക്കായും എത്ര ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്, ഞാൻ ആളെ പേരൊന്നും പറയണില്ല. ആ ആള് ഇരുപത്തേഴായിരം ഇതുപോലെ പൈസ ഇട്ടിട്ട് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് എന്താ ഞാൻ പറയുന്നത്, അത് കണ്ടിട്ടുണ്ടായിരിക്കും കുറേ ആൾക്കാർ അതിനെപ്പറ്റി കുറേ സംഗതികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടോന്ന് എനിക്കറിയില്ല. പൈസ ഇട്ടിട്ട് കൊടുക്കുക ചെയ്തിട്ടുണ്ട് ആൾ കുറച്ച് ഇതാ, പക്ഷെ അതൊന്നും പൊന്തി വന്നില്ല. ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ഇതേപോലെ ഇതേപോലെ ക്യു ആർ കോഡ് കൊടുത്തിട്ട് പൈസ ഇട്ടിട്ട് തിരിച്ചിട്ട് കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കാതെ ചെയ്യുന്നിട്ടുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. എനിക്ക് മാത്രം എന്താ പ്രശ്നം? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷുവിൻ്റെ അന്ന് ഇൻസ്റ്റാഗ്രാമുകൾ ഞാൻ കണ്ടിടത്തോളം എല്ലാവർക്കും കൂടുതൽ പൈസ കൊടുത്ത ആള് ഞാനാണോ തോന്നുന്നു എനിക്ക്. കാരണം വേറെ ആരും അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെ ആരെയും കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. എനിക്കറിയില്ല അതിൽ കൂടുതൽ ആരെയും കൊടുത്തിട്ടുണ്ടോന്ന്. ഇതാണ് ഞാൻ കാട്ടിയ തെറ്റ്. എന്ത്? എനിക്ക് പൈസ ഇട്ടെന്ന ആൾക്കാർക്ക് കൂടുതൽ പൈസ ഞാൻ ഇട്ട് കൊടുത്തു, അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. അതിനാണ് ഞാൻ ആർത്തി എന്ന് പറയുന്നത്. പൈസ ഞാൻ ഒരാളെ കയ്യിൽ നിന്ന് ഞാൻ എനിക്ക് ആയിരം രൂപ ഇട്ട് തരണം, ഞാൻ രണ്ടായിരം രൂപ തിരിച്ചിട്ട് തരാം, എനിക്ക് അഞ്ഞൂറ് രൂപ ഇട്ട് തരണം, ആയിരം രൂപ ഇട്ട് തരണം, ഞാൻ ഒരാളുടെ പറഞ്ഞിട്ടില്ല, ഒരാളുടെ പറഞ്ഞിട്ടില്ല. ഓരോരുത്തരുടെ വീഡിയോസുകൾ കണ്ടിട്ട് വന്നിട്ട് ഡയലോഗ് അടിക്കലും അല്ലെങ്കിൽ നമ്മളെ ഇതിൻ്റെ അടിയിൽ വന്ന് തെറി പറയലും അല്ല. ഇപ്പോൾ ഞാൻ അതിന് മുന്നേ എന്നെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ആൾക്കാർക്ക് പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്താ പറയാനുള്ളത് എന്നുള്ള കാര്യം കൂടെ കേട്ടിട്ട് വേണം തെറി വിളിക്കാൻ. ഇപ്പം ഇന്നലെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ അടിയിൽ, ഞാൻ അത് കാട്ടി ഇത് കാട്ടി പറ്റിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പിന്നെയും പറയുന്നു, ഞാൻ ഒരാളെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു വാങ്ങിയിട്ടില്ല. പിന്നെ പിന്നെയും പറയില്ലേ, ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കല്ലേ ആർത്തി. ഞാൻ ഒന്നുകൂടി പറയണ തൊട്ട് മുന്നേ പറഞ്ഞു, അവർക്കല്ലേ ശരിക്കും ആർത്തി. കാരണം കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവരാണ് പൈസ ഇട്ട് തന്നത് കൂടുതലായിട്ട്, അല്ലേ? ഇത് ഇട്ട് തരുന്ന പൈസ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വെക്കില്ല, അപ്പം തന്നെ വേറെ ആൾക്കാർക്ക് കൂട്ടി കൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ഒരാൾ അഞ്ഞൂറ് രൂപ ഇട്ടെന്നു, ഒരാൾ നൂറ് രൂപ ഇട്ടെന്നു. പക്ഷെ ആ നൂറ് രൂപ ഇട്ടെന്ന ആളുടെ ആയിരിക്കും ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കുക. ആ ആൾക്ക് അപ്പം തന്നെ ഇരുന്നൂറ് ഇട്ട് കൊടുക്കണു, അല്ലെങ്കിൽ ഒരാൾ ആയിരം രൂപ ഇട്ട് വന്നു. അപ്പം ഈ നൂറ് രൂപ ഇട്ടെന്ന ആളുടെ മെസ്സേജ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ആയിരം രൂപ ഉള്ള ആൾക്ക് തൊള്ളായിരം രൂപ എൻ്റെ നിന്ന് കൂട്ടിയിട്ടാണ് ഞാൻ ആയിരം രൂപ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അതിലെനിക്കാണ് നഷ്ടം, അല്ലേ? പിന്നെ ഈ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് കുറച്ച് ഇതായി, എൻ്റെ പേരല്ലേ ബ്ലോക്കായി, കുറേ പ്രശ്നങ്ങളായി, അത് റെഡി ആവാണ്ട് ഒക്കെപ്പാടെ സ്വീപ്പായി. അപ്പക്ക് ഈ ആളുകൾ എന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ മെസ്സേജ് അയക്കലും പ്രശ്നങ്ങളും അതും ഇതും. എന്തിനാണ് അങ്ങനെയൊക്കെ നിൽക്കേണ്ട ആവശ്യം? എന്തിനാണ് അതിനൊക്കെ നിൽക്കേണ്ട ആവശ്യം? ഇപ്പം എന്തായിരുന്നു? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സംഭവിച്ചത്. ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞതാണ് ഇതാണ് ശരിക്കും സംഭവിച്ചത്. അല്ലാതെ ഞാനൊരിക്കലും ഒരാളെ കയ്യിൽ നിന്ന് പൈസ, ചിലവർ പറയുന്നുണ്ട് ഞാനും എന്താ പൈസ ചോദിച്ചു വാങ്ങിയെന്നൊക്കെ. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ തെളിവ് സഹിതോടെ കിടക്കുന്നുണ്ട്. ഞാൻ അന്നിട്ട് അത് സെയിം സ്റ്റോറിയാണ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ ഞാൻ കറക്റ്റായിട്ട് സ്റ്റോറി സ്ക്രീൻഷോട്ട് അടിച്ചാൽ ഞാൻ അവിടെ കാണിച്ചത്. ഞാനൊരിക്കലും ഒരാളെ കയ്യിൽ നിന്നും പൈസ ചോദിച്ചു വാങ്ങിയിട്ടില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല ഗൈസ്. കാരണം ചോദിച്ചു എന്തായാലും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇപ്പം എന്തായാലും എവിടെ നിന്ന് വന്നതാണെന്ന് എനിക്കറിയാം. അത് അല്ലെങ്കിൽ എൻ്റെ കൂടെ പണ്ട് തൊട്ടുള്ള നാല് വർഷമായി ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട്, അപ്പം അന്ന് അതന്ന് തൊട്ട് കൂടുള്ള സബ്സ്ക്രൈബ് ആൾക്കാർക്കും അറിയാം എവിടെ നിന്ന് വന്നാണെന്ന്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ചിലവരോട് പിച്ചച്ചട്ടി കയ്യില, അതിൻ്റെ ആവശ്യം ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പം എന്തായാലും ഇല്ല. എന്തായാലും കുഴപ്പമില്ലാണ്ട് തട്ടി മുട്ടിയിട്ട് നല്ല രീതിക്ക് പോകുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങളാൾക്കാരുടെ പൈസ വെറുതെ വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഇപ്പം ചിലർ പറയുന്നുണ്ട് ആ പൈസയും കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ വാങ്ങിക്കുക, തിന്ന തിന്നാൻ വാങ്ങി തിന്നാൻ വാങ്ങി കൊടുക്കരുതെന്ന്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഇതുവരെ ദൈവം തന്നിട്ടില്ല. മറ്റവൻ്റെ പൈസ കക്കാനോ അല്ലെങ്കിൽ മറ്റോ ഇപ്പം ഇതിനെ ഇതിനേക്കായി ബുദ്ധിമുട്ടുണ്ടായ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു എനിക്ക്. അന്ന് പോലും കൂടി ഞാൻ അന്യൻ്റെ പൈസ എടുത്തിട്ട് ഞാനൊന്നും കാണിക്കുക, അല്ലെങ്കിൽ എനിക്ക് അർഹതയില്ലാത്ത പൈസ എടുത്തിട്ട് ഞാൻ ഓരോന്ന് കാണിക്കുക ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെയ്ക്കും. ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് ഓട്ടോറിക്ഷയുടെ ബാക്ക് സീറ്റിൽ ചിലവരുടെ ചില്ലറ കിടക്കാറുണ്ട് ഓട്ടോ കാണുമ്പോൾ, അതുപോലും കൂടി നമ്മൾ എടുക്കില്ല. അത് നമ്മൾ എടുത്തിട്ട് ഏതായാലും ഭണ്ണാരത്തിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പള്ളിയുടെ മുന്നിലുള്ള പെട്ടിയിൽ ഇട്ട് കൊടുക്കുക ചെയ്യുക. അല്ലാണ്ട് നമ്മളൊരിക്കലും ആ ഒരു പൈസയും കൊണ്ട് ഒരു മുട്ടായി വാങ്ങി തിന്നുക അല്ലെങ്കിൽ ഇതാക്കുക ഒരിക്കലും നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇട്ടെന്ന പൈസ എൻ്റെ കയ്യിലിരിക്കല്ല. ഞാൻ പറഞ്ഞില്ലേ, അത് പൈസ ഇട്ടൊന്നു വേറെ ആൾക്കാർക്ക് അത് തിരിച്ചിട്ട് കൊടു ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇട്ട് തന്ന ആൾക്കാരുടെ ഭാഗത്തല്ല അപ്പോൾ തെറ്റ്. നിങ്ങൾ പറയാം ഇതിൽ ഇവിടെ ഞാൻ എവിടെ തെറ്റ് കാട്ടിയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടിട്ട് വേണം നിങ്ങൾ എന്നെ വിലയിരുത്താനും തെറി പറയാനും ഇതൊക്കെ. ഇതിൻ്റെ ഇടയിൽ എന്തായാലും കമൻറ്റ് ചെയ്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ എവിടെയാണ് തെറ്റ് എന്ന്, ഞാൻ എവിടെ തെറ്റ് കാട്ടിയെന്ന്. കാരണം ഞാൻ ഒരാളെടുത്തും പറഞ്ഞിട്ടില്ല പൈസ ഇട്ടുതരാൻ. ഞാൻ പിന്നെയും പറയും, ഞാൻ ഒരാളെടുത്തും പറഞ്ഞിട്ടില്ല പൈസ ഇട്ടുതരാൻ. എൻ്റെ ഒരു ക്യു ആർ കോഡ് ആ അവിടെ ഇട്ട് കൊടുത്താൽ കൂടുതൽ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇതിൽ കുറേ ഇതിൽ ഒരിക്കലും നിങ്ങളാരും കുറ്റം പറയില്ല, ഒരു കുറച്ച് ആൾക്കാർക്കാണ് പ്രശ്നമുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വീഡിയോസുകൾ കണ്ടിട്ട് വന്നിട്ട് ഓൾറെഡി എന്നോട് ദേഷ്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ എന്നെ പറ്റി കുറ്റമുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ പിന്നാലെ വന്ന ആൾക്കാരാണ്. അല്ലാതെ ഒരിക്കലും ഞങ്ങളുടെ പൈസ ഇപ്പം നിങ്ങൾ ഈ കമൻസ് ഇട്ട അത്രയും ആൾക്കാരെ പൈസ ഒന്നും എൻ്റെ കയ്യിലേക്ക് വന്നിട്ടില്ല. കാരണം അങ്ങനെയൊക്കെ വരിക വെച്ചാൽ ലക്ഷക്കണക്കിന് പൈസ വരണം. ഇപ്പം ഇന്നലെയൊക്കെ എത്ര ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, രണ്ടായിരം പോയി മൂവായിരം പോയി, അല്ലെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ. എത്ര ആൾക്കാർ കമൻസ് ചെയ്യണു, അത്ര ആൾക്കാർക്ക് പൈസ എൻ്റെ കയ്യിൽ ലക്ഷങ്ങൾ വന്നിട്ടുണ്ടായിരിക്കില്ലേ. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു സാധാ നോർമൽ അക്കൗണ്ടിലേക്കൊന്നും ലക്ഷക്കണക്കിന് പൈസ ഒന്നും വരില്ല. കാരണം യു പി ഐ കൂടെ പൈസ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാങ്കിൽ, എന്ത് എന്തുകൊണ്ടാണ് ആക്സിസ് ബാങ്കിലാണ് എനിക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു അത് എന്തിനാണ് അക്കൗണ്ട് എന്താ ബ്ലോക്കായി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ പൈസ ഇങ്ങോട്ട് കൂടുതൽ വേണമെങ്കിൽ വരാം, പക്ഷെ ഞാൻ പെട്ടെന്ന് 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 അങ്ങോട്ട് പൈസ യു പി ഐ വഴി ഇട്ട് കൊടുത്തുകൊണ്ടാണ് ബ്ലോക്കായി എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. എനിക്കറിയില്ല, ആക്സിസ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന തന്നെ ഞാൻ അവിടെ നിന്നാണ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞത് എന്നോട് അങ്ങനെയാണ്.
ഞാൻ അങ്ങോട്ട് പൈസ, അത് അന്നത്തെ സ്റ്റോറി കണ്ട ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും, പൈസ ഇട്ടുതരുന്ന ആൾക്കാർക്ക് അപ്പം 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 തന്നെ ഞാൻ പൈസ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അക്കൗണ്ട് ബ്ലോക്ക് ആയി എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ഇട്ടുകൊടുത്ത ആൾക്കാർക്കൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ പൈസ കൊണ്ട് ഒരിക്കലും എൻ്റെ കുട്ടികൾക്ക് അരി വാങ്ങാ അരി വാങ്ങാനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് അരി വാങ്ങിക്കൊണ്ടാനോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇതാണ് അന്ന് നടന്ന കാര്യം. അല്ലാതെ ഞാൻ ആളുകളുടെ അടുത്തുനിന്ന് പൈസ പിരിക്കുക അല്ലെങ്കിൽ മറ്റേ എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞതാക്കി അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. ഇതറിയാത്ത എൻ്റെ സബ്സ്ക്രൈബ് ആൾക്കാരുടെ തന്നെ പറയണത്. ഇതിൻ്റെ അടിയിലും എന്നെ പുല്ലും പോലാട്ടം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. അതെനിക്ക് കുഴപ്പമില്ല, കാരണം അവർക്ക് തെറി പറയാൻ അതേ ഉള്ളൂ. ഇതാണ് ഞാൻ കാട്ടിയ തെറ്റ് എന്ന് എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വന്നിട്ട് എന്നെ തെറി വിളിച്ചും കൊണ്ട് പറയണത്. ഇത്രയേ ഉള്ളൂ, ഞാൻ വേറൊന്നും കാട്ടിയിട്ടില്ല. എന്തായാലും ഓക്കെ, ഇതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. പിന്നെ എന്നെ പറ്റി വീഡിയോ ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അവർക്കുള്ള മറുപടി ഞാൻ നാളെ പറയാം. അതുവരെ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല, പക്ഷേ നാളെ അതിനെപ്പറ്റി പറയാം. ഇത്രേ ഞാൻ കാട്ടിയിട്ടുള്ളൂ ഗൈസ്, അല്ലാണ്ട് ഞാൻ വേറൊരു തെറ്റൊന്നും കാട്ടിയിട്ടില്ല. എന്തായാലും ഓക്കെ, ഇനി നിങ്ങൾക്ക് പറയാനുള്ള തെറികളും ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് ഇന്നലെ കമൻറ്റ് ബോക്സ് ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആവുണ്ടായിരുന്നു. അത് യൂട്യൂബായിട്ട് പരിചയമുള്ള ആൾക്കാർക്ക് അറിയാം, എന്താണെന്നറിയില്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുകയാണ്. ഓഫ് ആവുമ്പോൾ തന്നെ ചിലർ മെസ്സേജ് പറയുന്നുണ്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സ് ഓഫ് ആണല്ലോ സുജിനയുടെ. അപ്പം തന്നെ ഞാൻ കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരിക്കലും ആ നിങ്ങളിടുന്ന തെറി തെറി കമൻറ്റുകൾ നിങ്ങൾ അവിടെയും ഇവിടെയും പോയി ഇടാതിരിക്കാനാണ് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് തന്നെ ഓണാക്കി വെക്കുന്നത്. എനിക്ക് അങ്ങനത്തെ പ്രശ്നം എന്താ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അപ്പം എന്തായാലും ഓക്കെ, ഇതാണ് പ്രശ്നം. അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും ഗൈസ് കാട്ടിയിട്ടില്ല. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഇപ്പോൾ എന്നെ മാത്രം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ചിലപ്പോൾ ഇത് മാത്രം അറിയണ്ടായിരിക്കുള്ളൂ. ഒരുപാട് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ സ്റ്റോറി ഇട്ടിട്ടുണ്ട് ക്യു ആർ കോഡ്. ഇത് ലോകത്തിൽ ആദ്യമായിട്ട് മല്ലു ഫാമിലിയിലെ സുജിനല്ല ക്യു ആർ കോഡ് സ്റ്റോറി ഇട്ടിട്ട് പൈസ ഇട്ടോളൂ എന്ന് പറഞ്ഞ ആൾ ഞാനല്ല. ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കിയ നന്നാവും. പിന്നെ നിങ്ങൾ ഒരാളെ പൈസ പോലും കൂടി എൻ്റെ കയ്യിലില്ല. കാരണം ഞാൻ ഒരാളെ പൈസയും കൂടി ഞാനൊരു മുട്ടായി വാങ്ങി തിന്നെ ഇതാക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കിട്ടിയ പൈസ അതുപോലെ തന്നെ തിരിച്ച് ഓരോരുത്തർക്ക് കൂട്ടി കൂട്ടിയിട്ട് കൊടുക്കുക എന്നുള്ള അല്ലാണ്ട് ഞാൻ വേറൊന്നും കാട്ടിയിട്ടില്ല. ഓക്കെ, എനിക്കാണ് സത്യം പറഞ്ഞാൽ നഷ്ടം. കാരണം എൻ്റെ കയ്യിൽ നിന്നാണ് കുറേ പൈസ തന്നെ ഇറങ്ങി. കാരണം ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നാണ് അത് ചെയ്യണ്ടായിരുന്നു എന്ന്. ഇനി ഇനി ഞാൻ ചെയ്യില്ല. കാരണം പൈസ കിട്ടി ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജിനെ സത്യം പറഞ്ഞാൽ ആർക്കും നല്ലത് ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന്. ആർക്കും നല്ലത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. എനിക്ക് മറ്റേ ഒരു ചേച്ചിക്ക് ഇതുപോലെ പൈസ ഇട്ട് കൊടുത്തു. ആ ചേച്ചി ഇതുപോലെ മുന്നൂറ്റി എത്രയോ പൈസ ഇട്ടത്, അതേപോലെ അത് ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തു ആ പൈസ. ആ ചേച്ചി കുറേ മെസ്സേജ് ഗൂഗിൾ പേ തന്നെ കുറേ മെസ്സേജ് അയച്ചിട്ട് കരഞ്ഞിട്ടൊക്കെ പറഞ്ഞു, അവരുടെ അമ്മയ്ക്ക് എന്തൊക്കെയാണ് ഡയാലിസിസോ എന്തൊക്കെ അങ്ങനെ എന്തൊക്കെയുണ്ട് അതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനൊരു രണ്ടായിരം രൂപ കൂടി കൂട്ടിയിട്ട് കൊടുക്കുക കൂട്ടിയിട്ട് കൊടുക്കുക ചെയ്തത്. ഇപ്പം എന്നെ പറ്റി തെറി കമൻറ്റൊക്കെ വന്നപ്പോൾ ആ ആ കുറേ ആൾക്കാർ മെസ്സേജ് ഉണ്ടായിരുന്നു, സുജിനേട്ടാ ഈ ആൾക്കാർ ഇങ്ങനെയൊക്കെ തെറി പറയണ്ടല്ലോ നല്ലത്. അപ്പം ഞാൻ പറയണേ, നമ്മൾ നല്ലത് ചെയ്താലും ആൾക്കാർക്ക് അത് കണ്ണുക്കടിയാണ്. എനിക്ക് തോന്നണു ഇനി കുറേയൊക്കെ നമ്മളറിയുന്ന ആൾക്കാരനെ ആയിരിക്കും. പക്ഷേ ഇനി ഒരാൾക്കും നല്ലത് ചെയ്യില്ല. ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്തിട്ട് ഞാൻ നല്ല രീതിക്ക് പോവുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരാളടുത്തും കുറ്റങ്ങൾ പറയാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അടിപിടി ഉണ്ടാക്കാനോ ഒന്നും മറ്റേ നമ്മളില്ല. കാരണം നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് മുന്നിലേക്ക് പോവുക, അതാണ് സത്യം പറഞ്ഞാൽ നല്ലത് കേട്ടോ. സത്യം നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട്, ഞാനും എൻ്റെ കാര്യം നോക്കി മുന്നിലേക്ക് പോകാനാണ്. നമ്മൾ ഈ മഞ്ചക്കല്ല് അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട് കുറേ വർഷമായി. ഇതുവരെ ഒരാളുടെ അടുത്ത് അടിപൊളി ഉണ്ടാക്കാൻ പോവുകയോ ചെർപ്പശ്ശേരിത്തെ ഏതെങ്കിലും ആൾക്കാരുടെ പ്രശ്നം ഉണ്ടാക്കുകയോ ഏതെങ്കിലും ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പറ്റിക്കുകയോ, ഞാൻ കടം കയറി കുത്തുവാളെടുത്ത് തൂങ്ങിച്ചാവേണ്ട അവിടേക്ക് എത്തിയപ്പോൾ പോലും കൂടി ഞാൻ പൈസ വാങ്ങിയ ആൾക്കാരുടെ അടുത്ത് മുങ്ങി നടക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഫോൺ എടുത്തിട്ട് ആ ഏട്ടാ അങ്ങനെ ഏട്ടാ അങ്ങനെ ഏട്ടാന്ന് പറഞ്ഞ് കാല് പിടിക്കുക എന്നുള്ളതല്ലാണ്ട് നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു തെറ്റും ഇതുവരെ കാട്ടിയിട്ടില്ല. പൈസ കുറച്ച് വരവ് തുടങ്ങിയപ്പോൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കൽ തുടങ്ങിയപ്പോൾ അത് പ്രശ്നമാവാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ പൈസ വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ കൂടെ നടക്കുന്ന ആൾക്കാർക്ക് തന്നെ അത് പ്രശ്നങ്ങളാവാൻ പ്രശ്നങ്ങളാവാൻ തുടങ്ങി. അതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടും കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ശത്രുക്കൾ നമ്മളെ കൂടെ തന്നെയാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. അവർക്കായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പിടിക്കാതിരിക്കുന്നുണ്ടാവുക. എന്ത് പൈസ കൂടുതൽ അവർക്ക് കിട്ടണില്ലല്ലോ, മറ്റുള്ളവർക്കല്ലേ കിട്ടണ് എന്ന് പറയുമ്പോൾ. എന്തായാലും ഓക്കെ, ഒരുപാട് സന്തോഷം തെറി പറഞ്ഞതിനും ഇതാക്കിയതിനൊക്കെ. ഇപ്പോൾ ഇതൊന്നും കുറച്ച് ആൾക്കാർ എനിക്ക് മനസ്സിലാക്കി തന്നാണ് ഇനി മേലാക്ക സുജിനെ ഒരാൾക്ക് നല്ലത് ചെയ്ത് കൊടുക്കരുത് എന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷത്തോടെ നിർത്തുകയാണ്. ഇനി പറഞ്ഞില്ലേ, ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, വീഡിയോ പ്ലേ ആക്കി കണ്ടിട്ടില്ല, മറ്റേ പറഞ്ഞാണ്. പക്ഷേ ആ വീഡിയോ അത് അതിനെ പറ്റിയിട്ട് അത് കുറച്ച് കുറച്ച് വിഷമമായിരിക്കും അത് ഇതായപ്പോൾ. അത് ഞാൻ ഇതുവരെ അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അതെന്താണെന്ന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നാളെ പറയാം. ഇനി നിങ്ങൾ ഇന്ന് എന്തായാലും ഇതിനെ പറ്റിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ സബ്സ്ക്രൈബ് ആൾക്കാർക്കും പറയുകയാണ്, ഇതാണ് നടന്ന കാര്യം, അല്ലാതെ ഞാൻ ഒരിക്കലും വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇതിനെ പറ്റിയിട്ട്, ഇതിനെ കമൻറ്റ് ചെയ്യുക. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റന്നാ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുക. നാളെ എനിക്ക് വേറൊരുത്തിനെ പറ്റി പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ടാറ്റ. അപ്പോൾ തെറി വിളിക്കാനൊക്കെ തെറി വിളിക്കുക. ഓക്കെ, ടാറ്റ.